അപ്പൊ അതുകൊണ്ട് എല്ലാവരും മനസ്സുകൊണ്ട് സ്വാമിയുടെ പാദം നമസ്കരിച്ച് നാരായണ മന്ത്രം ചൊല്ലിയിരിക്കുക. നമ്മുടെ നിങ്ങളുടെ ക്ഷേത്രത്തിന്റെ, നമ്മുടെ ക്ഷേത്രത്തിന്റെ, ഏത് ക്ഷേത്രമായാലും അതിനൊരു യജമാനൻ വേണമെന്നാ പറയുക അല്ലെ? നമ്മളെല്ലാവരും കൂടി ഇപ്പൊ യജമാനന്മാരായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മുടെ ക്ഷേത്രത്തിന്റെ യജമാനായി കണ്ട് ഇന്ന് ദാസ്പ്രകാശ് അദ്ദേഹവും ബിനീഷ് അദ്ദേഹവും ഈ ക്ഷേത്രത്തിന്റെ എളിയ തന്ത്രിയായ ഞാനും കൂടെ ചേർന്നിട്ട് സ്വാമിക്ക് പാദ നമസ്കാരവും ആ സ്യമന്തകശ്രീ പുരസ്കാരവും കൊടുക്കാൻ പോവുകയാണ്. എല്ലാവരും രാമനാമവും അല്ലെങ്കിൽ നാരായണ മന്ത്രം ഒക്കെ ജപിക്കുക. ഏതാ ജപിക്കുന്നത്? ഹരേ രാമയാണോ? ആ, എന്നാ ഹരേ രാമ ആയിക്കോട്ടെ.
വളരെ സന്തോഷമുണ്ട്. പൊതുവെ ഞാനിങ്ങനെ ഈ പുരസ്കാരങ്ങളൊന്നും വാങ്ങിക്കുന്ന ഒരാളല്ല. ഒന്നാമത് എൻ്റെ ജീവിതം അതല്ല, വേറെ ഒരു ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ് നമ്മൾ. എങ്കിലും വളരെ സ്നേഹത്തോടെ ആദരവോടെ തരുന്ന പുരസ്കാരം, അത് പേര് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. കാരണം ഭാഗവതമാണ് എൻ്റെ ഉപാസന. അതിലെ സ്യമന്തകം, ഞാൻ വിചാരിച്ചു ശരിക്കും സ്യമന്തകം മണിയാണ് തരാൻ പോണത്. സ്വർണത്തിന് വില കൂടിയിരിക്കുന്ന കാലഘട്ടത്തില് ഈ സ്യമന്തകം എന്ന് പറയുന്നത് തന്നെ എട്ട് ഭാരം സ്വർണം തരുന്ന ഒരു മണിയാണ് സ്യമന്തകമണി. പക്ഷെ ഏറ്റവും വലിയ സ്യമന്തകം നമ്മുടെ ഭക്തിയാണ്. ഭക്തി തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. എട്ടല്ല, അത് പതിന്മടങ്ങ് പതിന്മടങ്ങ് ശക്തി തരുന്ന സ്വർണം സമ്പത്താണ്, ഇത് ശക്തിയാണ്. ശക്തി തരുന്ന സമ്പത്താണ് ഭക്തി. അപ്പൊ ഭക്തിയാകുന്ന സ്യമന്തകത്തിന്റെ ആ പുരസ്കാരം അത് എനിക്ക് തരുമ്പോൾ വാസ്തവത്തിൽ അത് ഭാഗവതത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ്, ബഹുമാനമാണ്, ആചാര്യന്മാർക്ക് കൊടുക്കുന്ന ബഹുമാനമാണ്. ഞാനതിൻ്റെ ഒരു കണ്ണി മാത്രമാണ്. ആ ഭക്തി, ആ സ്യമന്തകമണി എല്ലാവരുടെ ഉള്ളിലും പ്രകാശിക്കട്ടെ, അത് ശക്തിയായി ശോഭിക്കട്ടെ, നമുക്ക് മുന്നോട്ടുള്ള വഴി കാണിക്കട്ടെ, അത് സമ്പത്തായി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. അതിനായി ഭഗവാനും ഗുരുക്കന്മാരും നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഭദ്രകാളിയുടെ നിർലോഭമായ വാത്സല്യം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ഇതിൻ്റെ സംഘാടകർക്കും എന്നുമെന്നും എല്ലാവിധ സമൃദ്ധിയും ഐശ്വര്യവും ഇത് കൊണ്ട് നടക്കാനുള്ള, ഈ ക്ഷേത്രത്തെ കൊണ്ട് നടക്കാനുള്ള ഐക്യവും ഒത്തൊരുമയും സ്നേഹവും കൂടെ ഉണ്ടാവട്ടെ. ഭദ്രകാളി ആ വാത്സല്യനിധിയായ അമ്മ അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പുരസ്കാരം എല്ലാ ഗുരുപരമ്പരകൾക്കും വേണ്ടിയിട്ട് ഞാൻ സ്വീകരിക്കുന്നു. സ്വാമി ചൈതന്യ ഒരു കണ്ണി മാത്രമാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വന്ദേ ഗുരുപരമ്പര, ഞാൻ എന്തെങ്കിലും പറയുന്നുവെങ്കിൽ അതെനിക്ക് കിട്ടിയിട്ടുള്ള ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ഒരു ചെറിയ എന്താ പറയുക, ഞാൻ പറയുന്നത് അവർ തന്നിരിക്കുന്ന ഒരു ഒരു മുത്ത് മാത്രമാണ്. അത് അവർക്ക് തന്നെ സമർപ്പിക്കുകയാണ്. നമ്മളെല്ലാം നിമിത്ത മാത്രം ഭവസന്ധ്യസാരി. അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം.